എന്താ ടേസ്റ്റ് എന്നറിയാം ഈ നാരങ്ങ അച്ചാറിന്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ.
ഹലോ, പേടിക്കണ്ട കേട്ടോ. ഇന്നുണ്ടല്ലോ നല്ല അടിപൊളി മൗത്ത് വാട്ടറിങ് Lemon Pickle. നമ്മൾ ചെറുനാരങ്ങ അച്ചാറിനെ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. വാടോ.
ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ചെറുനാരങ്ങ മുറിച്ച് ഉപ്പിലിട്ട് വിനെഗർ ഒഴിച്ച് ഒരു 5-6 ദിവസം അങ്ങ് വെച്ചേക്കുന്നേ.
ഒരു പാത്രത്തിലേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇഞ്ചി ഉണ്ടല്ലോ, ദാ ഇതുപോലെ ചെറുതായി മുറിച്ചത് അങ്ങോട്ട് കൊടുക്കുക. പിന്നെ അടുത്തത് നമ്മൾ വെളുത്തുള്ളി, അതും ദാ ഇതുപോലെ ചെറുതായി മുറിച്ച് അങ്ങോട്ട് കൊടുക്കുക. ഇനിയോ നമ്മൾ പച്ചമുളക്, അതും ചെറുതായി മുറിക്കണേ. ഇനി അങ്ങോട്ടിട്ട് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. നമ്മളെ മുറ്റത്ത് നിന്ന് കുറച്ച് കറിവേപ്പില, അതും ചെറുതായി മുറിച്ച് അങ്ങോട്ട് ഇട്ട് ഇളക്കി കൊടുക്കുന്നു. പിന്നെ ചില്ലി ഫ്ലേക്സ് വീണ്ടും ഇളക്കുന്നു.
ഇനിയുണ്ടല്ലോ കടുവും ഉലുവയും വറുത്ത് പൊടിച്ച് ഇട്ട് കൊടുക്കുന്നത്.
ഒരു ടീസ്പൂൺ ടർമറിക് പൗഡർ ഇട്ടിട്ട് വീണ്ടും ഇളക്കുന്നു. ഇനിയുണ്ടല്ലോ ഒരു 3-4 ദിവസം മുമ്പേ നമ്മൾ കാന്താരി ഉപ്പിലിട്ട് വെച്ചിട്ടേ അതും അങ്ങോട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ മെയിൻ ഐറ്റം ചെറുനാരങ്ങ, അത് 5 ദിവസം ഉപ്പിലിട്ട് വെച്ചിട്ട് അതും അങ്ങോട്ട് ഇട്ട് കൊടുത്ത്.
ഇനി നിങ്ങൾക്ക് വേണ്ടത്ര വിനെഗർ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. ബാലൻസ് ഞാൻ കുറച്ച് പഞ്ചസാര അങ്ങ് ഇട്ട് കൊടുത്തിട്ടാ. ഇനി നല്ലോണം ഇളക്കുന്ന നോക്കിയേ, നമ്മൾ ഈ നാരങ്ങാച്ചാറുണ്ടല്ലോ, എൻ്റെ പൊന്നൂ വേറെ ലെവലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ കേട്ടാ.